ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടേ മേക്കപ്പ് ഇട്ടിട്ടില്ല, തലമുടി ചീകിയിട്ടില്ല, പഞ്ഞക്കോലോ എന്നും പറഞ്ഞിട്ട് എഴുന്നേറ്റ് ഓടുന്ന സോണിയ. പോയി മേക്കപ്പ് ഇട്ടിട്ട് വരട്ടല്ലേ. ഇതെന്നാ സംഭവം എന്ന് വെച്ചാൽ പിള്ളേരുടെ ഹോളി കമ്മ്യൂണിന് ഒരു റിട്ടേൺ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് സാധനം പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ചെറിയൊരു ജാർ ക്യാൻഡിൽ, പിന്നെ ഒരു കുഞ്ഞു റോസറി, പിന്നെ 2 ചോക്ലേറ്റ്, ഒരു thanks card, പിന്നെ പിള്ളേരുടെ ഹോളി കമ്മ്യൂണിൻ്റെ കാർഡില്ലേ, ഇത്രയും സാധനങ്ങൾ ക്ലിപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ലിറ്റി പണിയെടുക്കുന്നു ലിറ്റി.
ക്ലിപ്പ് ചെയ്തിട്ടില്ല, ചെറിയൊരു പൗച്ചിനകത്ത് ഇട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഏത് കാര്യമാണെങ്കിലും നമ്മൾ ഗ്രൂപ്പായിട്ടൊക്കെ ഇരുന്ന് ചെയ്യുമ്പം ഭയങ്കര ഇൻട്രസ്റ്റാണ് ചെയ്യാനായിട്ടല്ലേ.
ലിറ്റി ഓണാക്കില്ല പ്ലീസ് ഡി. ഞാൻ എനിക്ക് പോകട്ടോ.
എന്നാ
E F ആ LOAVS
എടി ചെയ്യല്ലടി പ്ലീസ് ഡി.
ഇല്ലടി, ചെയ്യല, ഒരിക്കലുമില്ല.
ഇല്ല എടി എടി പെരട്ടെ, നീ എന്തിനാടി ആ പിള്ളേർ തുണിയിലാ കുളിക്കുന്ന വീഡിയോ ഇതിൻ്റെ അകത്ത്?
നിനക്ക് ആ കുഴപ്പമില്ല, ചട്ടി ഉണ്ടല്ലോ
ഷട്ടിയില്ലേ?
ഏ
അത്.
അയ്യേ, എന്നാ അമ്മ സ്വിമ്മിംഗ് പൂളിൽ ഷർട്ടിട്ടല്ലേ പിള്ളേരെ ആടുന്നേ?
സ്വിമ്മിംഗ് പൂളിൽ പോയി നീ ക്യാമറ വെച്ചോണ്ടിരിക്കാനോ?
ആ
ഈ വെള്ളയുടെ വള്ളി ഇതിന് നീളമില്ല കേട്ടോ.
ചേട്ടാ ഇവര് ഭയങ്കര സ്ലോ കേട്ടോ.
പിന്നെ ഞങ്ങളെന്താ സാധനം ഇവിടെ ഒന്ന് കേട്ടോ.
അതെ, ലിനു രണ്ട് ഉണ്ട ഇടുന്ന പണി ചെയ്തിട്ടേ അല്ലേ?
എന്നാ
ആ പിള്ളേര് മണ്ടേ പോയോ ജോച്ചാച്ചയുടെ വീട്ടിൽ? ആ കല്യാണപ്പെണ്ണ് ഓടിക്കണം.
ഹലോ ചേട്ടാ,
ആ പുതുപ്പെണ്ണിനെ കാണാൻ പോകുന്ന ആദ്യത്തെ ആൾക്കാർ ഇവരായിരിക്കും.
ബസ്സേ കയറിയോ?
ആ എടാ, എന്നാ ഉണ്ടടാ അവിടെ? അനുവാന്റി ഉണ്ടോടാ?
ആ, ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ?
ഏ
എന്നാ
ഈ നമ്മുടെ കാഞ്ഞിരപ്പള്ളി വന്നു കഴിയുമ്പോഴേ
എന്നാ
അല്ല, അനുവാന്റിയെ കണ്ടോ?
ആ മറ്റേ കൊന്തയൊക്കെ വിൽക്കുന്ന കടയില്ലേ,
എന്നാ പറഞ്ഞു?
അനുവാന്റെ അവിടെ നോർമൽ ഡ്രസ് ഇരിക്കുമായിരുന്നു.
എന്നാ
അല്ല പിന്നെ പട്ട്
ആ
ചെയ്യുക?
അഖിലങ്ങള്
അവിടുന്ന് ഒരു 200 കൊന്ത
അല്ല അനുവാന്റി എന്നാ
എന്നാ എടുക്കുവാടാ?
മേടിച്ചു തരുമോ?
നിങ്ങളെന്താ പെയിന്റ് വെച്ച് നോക്കുന്നത്?
ആ
അല്ല അനുവാന്റി പട്ടസാരി കൊടുത്തിരിക്കണോ നീ വരുമ്പം?
ആ,
എടാ അനുവാന്റി എന്നാ എടുക്കുവാ?
അനുവാന്റെ അഖിലങ്ങളും പൊന്നു ചേച്ചി എല്ലാം TV കാണുമായിരുന്നു.
വലിയ വിലയുടെ ഒന്നും വേണ്ട, ഇച്ചിരി കാണാൻ ഷോയുള്ള മറ്റേ ചെറിയ കൊന്തയാണേലും മതി.
ജേടുവിന് വരയ്ക്കാൻ കിട്ടിയില്ലേ? ഞാൻ അവിടെ ഒരവരെ നിന്നുള്ളൂ. എൻ്റെ അടുത്തില്ലേ ഞങ്ങൾക്ക് ഇത് കിട്ടിയല്ലായിരുന്നു.
ഇച്ചിരി ഷോ ഉള്ളത്.
അവരൊക്കെ സ്നേക്സിന്റെ ഇത് കാണുമായിരുന്നു, പാമ്പിന്റെ വീഡിയോ.
ആ ഒരു 10 രൂപ റേഞ്ചിന്റെ മതിയേ.
ഇവനെ എന്നതിന് വിട്ടതാ?
ആ ഓക്കെ ഓക്കെ, എന്നാൽ അവിടെ ചെന്നിട്ട്.
പുതുപ്പെണ്ണിനെ കണ്ടിട്ടും വരാൻ പറ്റും.
ആ അതെ, അവിടെ അവിടെ
എന്തിനാ നിന്റെ ഒക്കെ ബർത്ത് അല്ല ഫസ്റ്റ് ഹോളി കമ്മ്യൂണിന് ഗിഫ്റ്റ് കൊടുക്കാൻ?
ഓക്കെ. ഞങ്ങളിത് പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മറ്റേ
ഇതോ
ആ
ടാങ്കിലൊക്കെ.
എനിക്കല്ലേ ഗിഫ്റ്റ് കിട്ടുന്നത്?
നിനക്ക് മാത്രം കിട്ടിയാ മതിയോ?
അവിടെ ചേട്ടാ നല്ലത് ചേട്ടാ.
അല്ല
എനിക്കല്ലേ കിട്ടണ്ടല്ലോ. എന്റെ മൂന്നെണ്ണം.
കുറച്ചെടുത്ത് തിന്നു നീ.
അയ്യോ, പാല് വേണോ?
അപ്പൊ എനിക്കൊരു കുന്തം കിട്ടത്തില്ലേ?
ചേട്ടാ ഫോണോടെ വെച്ചേ.
സോണിയ പോയി മേക്കപ്പ് ഇട്ടോണ്ട് വന്നാ ആർക്കും കണ്ടാ മനസ്സിലാകത്തേ ഇല്ല.
അയ്യോ, ഞാനും സോണിയ മേക്കപ്പോ?
ഞാനൊന്നും ചെയ്തു, ഞാൻ തലമുടി ചെയ്തു.
എന്റെ ദൈവമേ, ഞങ്ങൾക്ക്
എനിക്ക് റെഡ്.
അതിന് നിങ്ങൾക്കല്ലേ?
മേക്കപ്പോ?
ഇവിടെ വെച്ചാ ഇവിടെ ഇവിടെ.
ഞങ്ങൾക്ക് മേക്കപ്പേ ഇല്ല, നാച്ചുറൽ സൗന്ദര്യമാണ്. കാരണന്മാരായിട്ട് നല്ല ഇതെന്തോ ഇത്രയും പണിസാധനങ്ങൾ ഇവിടെ അടിഞ്ഞു കൂടിയേക്കുന്നത്.
ഞാൻ കെട്ടിയതൊക്കെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അയ്യടാ.
സോണിയ കെട്ടിയത് ദുബായിലുണ്ട്.
ഒരു കവർ ജോക്കു, ഒരു കവർ എടുത്തോണ്ട് വാടാ.
എന്റെ
എന്നൊരു കാര്യം ചെയ്യുന്നു, ചോക്ലേറ്റ് ഇപ്പിടണ്ട. എന്നാണെ കൊന്ത ഇടാൻ തുറക്കണം.
ഇവിടെ ഒരാള് ഇവിടുത്തെ തൊഴിലുറപ്പ് കൊന്തയ്ക്ക് ഓർഡർ കൊടുത്തോ?
കൊന്ത ഇടാൻ എന്നാണെങ്കിൽ ഓപ്പൺ ആക്കണം. ആ 200.
എത്ര എണ്ണം?
ഒന്ന് ആമസോണിന്നോ?
200 കൊന്തയ്ക്ക് എത്ര രൂപ?
3.
ആമസോണിൽ നിന്നോ?
5, 6, 7.
ആരെങ്കിലുമൊക്കെ പൈന വാ.
BAIR BIR
ജോക്കു ചുമ്മാ നിൽക്കണോ? ഇതാണോ?
ഇതിനകത്തോ?
കുട്ടി, ഞങ്ങളുടെ കോൺസെൻട്രേഷൻ കളയാ, ആയുധം വെച്ചുള്ള കളിയാ. അപ്പൊ ജസ്റ്റ് ഇതിനകത്ത് ക്യാൻഡിൽ, ഇത് ജസ്റ്റ് വീഡിയോ എടുത്തേ. ഇതിനകത്തൊരു ക്യാൻഡില്, ചോക്ലേറ്റ്, ഒരു കുഞ്ഞു റോസറി, പിന്നെ പിള്ളേരുടെ thanks card, പിന്നെ പിള്ളേരുടെ ഫോട്ടോ. പോരെ? റിച്ചായില്ലേ സോണിയ?
ആ റോസറിയും കൂടെ വന്നപ്പോഴാ വെച്ചത്.
ഇത്രയും സാധനങ്ങളാണ് ഗിഫ്റ്റ്.
അച്ഛാ എഴുതുന്നോ നീയാ?
എവിടാ പോയി കുളിച്ച്.
What do you want for your Holy Communion?
ഇതെല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാ.
No, I don't want about.
തിരി തന്നെയല്ല, ഇത് ഇങ്ങനെ ഒരു പൗച്ച്, ഇത് ഇങ്ങനെ
We can
എനിക്ക് ആ കുർബാനയ്ക്ക് വരുന്നുണ്ട്.
തുറക്കാം. അതിനകത്ത് രണ്ട്
No, they can. You blind or something.
പച്ച മതിയോ?
Chocolate, ഇത് ചോക്ലേറ്റ്, പിന്നെ ഇത് ഈ ഒരു
ഞാൻ പച്ച എടുക്കാം, കൊച്ചു വെള്ളം എടുക്കും.
ഞാൻ ഈ പർപ്പിൾ
ക്യാൻഡില്, പിന്നെ ഒരു കുഞ്ഞ്
ഇവിടെ അണ്ടർഗ്രൗണ്ടിൽ ഭയങ്കര പണിയാ.
ആണത്.
ഞാൻ പച്ചെടുക്കാൻ കൊച്ചു വേറെ പോവാ.
ജസ്റ്റ് അല്ല, പക്ഷെ പപ്പ ഇങ്ങനെ ഒരു thanks card, പിന്നെ പിള്ളേരുടെ ഫോട്ടോ വെച്ച കാർഡില്ലേ,
എന്നാ അവിടെ പറഞ്ഞ പോലെ വീട്ടുകാർക്കൊന്നും ഇല്ല.
എന്നിട്ട് അപ്പനും അമ്മയ്ക്കും ഇല്ല.
അത് ഒരു പപ്പ
വീട്ടുകാർ കുടിച്ചിട്ടാ കാപ്പി തീർന്നെന്ന് പറഞ്ഞത്.
അതെ അതെ അതെ,
ഒരു കുഞ്ഞു കൊന്തേ.
അത് കൊടുക്കാം.
ജസ്റ്റ് അണ്ടി ഫാക്ടറിയിൽ നിന്ന് പണി കഴിഞ്ഞ് പോകുമ്പം പോക്കറ്റൊക്കെ തപ്പുന്ന പോലെ സോണിയയുടെ പോക്കറ്റും കൊച്ചിന്റെ പോക്കറ്റും തപ്പുന്നതായിരിക്കും.
എടാ അത് കെട്ടണ്ടാ,
എത്ര എത്ര
കെട്ടുന്നില്ല, ഞാൻ വലിച്ചു വെക്കുന്നു.
ഇപ്പൊ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ഓപ്പൺ ആക്കി ഇട്ടാ മതി.
സോണിയ എത്ര ക്യാൻഡിൽ മിസ്സായെന്നുള്ളതിന് കണക്കുണ്ട്.
ആ,
താഴെ ആ
നിങ്ങൾ നിങ്ങൾ ഞാൻ കെട്ടി വലിച്ചു വെക്കുന്നു.
ജോക്കു, ഇത് ഞങ്ങൾ കാർന്നോമാർ ചെയ്തോളാം.
എടാ അതിനകത്ത്
No no no, Joko special. ഞാൻ ഒരെണ്ണത്തിനകത്ത് രണ്ട് ചോക്ലേറ്റ് എടുത്ത് നോക്കട്ടെ.
ഈ ചോക്ലേറ്റ് വെക്കുന്നില്ല, വേറെ
ഈ ചോക്ലേറ്റ് ഇപ്പൊ ഇടണ്ട.
ചോക്ലേറ്റ് ഇടണ്ടടേ.
വെക്കുന്നു.
ഓക്കെ, എന്നാ 2 കാൻഡിൽ സ്പെഷ്യൽ.
എടാ
നീ കെട്ടണ്ട.
പിന്നെ
ആ പിന്നെ നീ കെട്ടേണ്ട പ്രായം ഞങ്ങൾ കാർന്നോമാര് പറയും നിന്നോട് കെട്ടാൻ. അപ്പൊ നീ കെട്ടിയാ മതി.
അങ്ങനെയൊന്നുമില്ല.
സമയം ഒന്ന്, അയ്യോ 2 മണിയായി പോ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞ അതിനോട് പഠിക്കണേ ഇരുന്ന ഇവിടെ ഉണ്ടാക്കി മാത്തമാറ്റിക്സ് എടുക്ക.
കഴിഞ്ഞോ? താഴെയുണ്ടോ?
കവറ കവറ.
എന്താന്ന് അത് ഒത്തിരി പണി എടുത്തോണ്ടാന്ന് എനിക്ക് ഇച്ചിരി ക്ഷീണമുണ്ടേ. ഒരു മാറ്റവും ഇല്ലല്ലേ?
ചീത്ത
ഒരെണ്ണം വേലും കെട്ടിയോടി നീ?
എത്ര എണ്ണം
ആ എത്ര എണ്ണം
അത് പകുതി എന്റേതാണേ, ഞാൻ അങ്ങോട്ട് കെട്ടി വെക്കാം.
കേട്ടാ? ഇവള് ചുമ്മാ ഇരിക്ക കേട്ടോ.
അങ്ങനെ എന്റെ നിന്റെ ഒന്നും ഇവിടെ ഇല്ല,
എന്നാ നീ തന്നെ കേട്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാത്തിനും കണക്ക്.
അതെ, എന്നാ ഞങ്ങള് പോവാ.
അതെ, ആ മറ്റേ ആ ഗോൾഡൻ കളർ കവർ തന്നെ ഞാനിപ്പോ ഇത്ര നേരം ഇട്ടത് റെഡ് തന്നെ.
ജസ്റ്റി
അതുകൊണ്ട്
അല്ല, അത് മുഴുവൻ ഗോൾഡ് റെഡ് ആയി പോകുന്നു.
ജസ്റ്റി
അതുകൊണ്ട്
ശരി.
സോണിയാനെ ജസ്റ്റ് കേട്ടോ, ഇവിടുന്ന് പണി കഴിഞ്ഞിറങ്ങുന്ന സ്ത്രീകളെ മുഴുവൻ പരിശോധിക്കുന്നതായിരിക്കും പുരുഷന്മാരെയും. അല്ല, പുരുഷനെ എനിക്ക് സംശയമില്ല.
നൈഫ്സ് അമ്മ, ഇത് നൈഫാണോ നൈഫ്സ് ആണോ?
Nice.
ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു ഓളവും പരപ്പുള്ളല്ലേ.
NICS.
ഏ,
ഞാൻ പറഞ്ഞ ആ പെണ്ണുങ്ങളെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ നമുക്ക് തുടങ്ങാം.
എല്ലാം നമ്മൾ റെഡി
അപ്പം നല്ല ഓളത്തിന് അരമണിക്കൂർ കൊണ്ട് പണി കഴിഞ്ഞാൽ സാധനവും മൊത്തം വന്നേ.
അല്ല.
ഇതിപ്പോ പരിപാടി ഉണ്ടല്ലോ, അന്നേരം ചെയ്യാം.
അന്നേരം ഇനി എന്നാ പണി?
നമുക്ക് ബാക്കി സാധനങ്ങളെല്ലാം വെച്ച് കെട്ടണ്ടേ?
ആ അങ്ങനെ അല്ല, നമ്മളെല്ലാം ഈ റെഡിമെയ്ഡ് പണിക്കാർക്ക്, പണ്ടത്തെ ആൾക്കാർക്ക് അല്ല, ആൾക്കാർക്ക് പണി കൊടുത്താൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടേ? അത് ഞാനൊക്കെയാണ് ഒരു നിമിഷം വെറുതെ ഇരിക്കുകയല്ല.
റെഡിങ്ങാണോ?
അല്ല, അവിടെ വെറുതെ പോയിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുമല്ലേ.
അല്ലെങ്കിൽ ഡയലോഗ് വരുമല്ലോ. എൻ്റെ പൊന്നു മോളെ ലിറ്റി, പിന്നെ ഞങ്ങൾ ഇന്നലെ ഇന്നും ഒന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ. പാചകം മാത്രമേ ഉള്ളൂ, പണിയൊന്നും നടക്കുകയല്ലെന്ന് ഞങ്ങൾക്കറിയാം.
അല്ല, എനിക്കെന്തോ വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല, പ്രത്യേകിച്ചും.
അതെ,
ഞാൻ ആ സന്ധ്യയോടെ എന്നൊക്കെ കൊണ്ടുവരുന്നെന്ന് പറയാം.
അയ്യോ, ലിസ്റ്റ് സന്ധ്യ തന്നായിരുന്നു. ഇവിടുത്തെ കാറ്റിന് ഇമ്മാതിരി ശക്തിയുണ്ട്, ക്യാൻഡിൽ വരെ പറന്നു. പെരുങ്കാറ്റിൽ ആന മാറിപ്പോയ ഒന്ന് കാറ്റ്. ഇതെന്തോ അടേ
ഒരെണ്ണം കെട്ടിയിട്ട് നമുക്ക് ബാക്കി ചെയ്യാം.
എനിക്ക് അവരോട് പറയണം.
തരാം ജസ്റ്റി, വിളമ്പി തരാം, ധൃതി പിടിക്കും,
നാളെ 3 മണി ഞാൻ പറഞ്ഞാൽ മതി.
തലവേദന എടുക്കുന്നു. ജസ്റ്റിക്ക് എന്തുവാ ജസ്റ്റി? എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ നോക്കണം.
ഇത് 200 എണ്ണം ഉണ്ടോ?
അങ്ങനെ എന്നോട് എങ്ങോട്ട് ഇടും നമ്മൾ?
അരമണിക്കൂർ കൊണ്ടൊരെണ്ണം കെട്ടി.
ആ ജസ്റ്റി ഇതിലെല്ലാം തുറന്നു വെച്ചേക്കുന്നേ.
നമുക്ക് ബാക്കി സാധനം വെക്കണ്ടേ?
അപ്പൊ ഇങ്ങനെ മേശപ്പുറത്ത് വെക്കാൻ പറ്റത്തില്ലല്ലോ, കെട്ടിട്ടാലും തുറക്കാം. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും
അമ്മ, അവിടെ ഞാൻ വളർന്നു.
പഠിക്കണം പഠിക്കണം എന്നൊരാഗ്രഹം,
പഠിക്കുന്ന അല്ല, ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ഇരുന്ന്
ഒരു നിമിഷം പോലും പാഴാക്കാതെ പഠിക്കുന്ന ഒരു കുഞ്ഞ്.
പഠിക്കുന്നതിൽ ശ്രദ്ധ കാണിക്കുന്ന കുട്ടി.
അതാണ് മരിക്കമാക്കൽ കുടുംബത്തിന്റെ ഒരേ
നിങ്ങൾക്കിത് കാഞ്ഞിരപ്പള്ളി പോകണോ?
ആ ഞങ്ങൾക്ക് കാഞ്ഞിരപ്പള്ളിയിലും പോണം.
ഒരു കാര്യം, ഞാൻ കോട്ടയം പോയിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങളെ നോക്കൂ.
ആ അപ്പൊ ആര് വണ്ടി ഓടിക്കും? ഞാൻ ഓടിക്കാനോ? ഞങ്ങളെ കുറച്ച് കഴിയുമ്പം കണ്ടില്ലേ മണിമലയാറ്റി തപ്പിക്കോണേ.
എന്റെ ബ്ലൗസ് വാങ്ങിച്ചു വന്നാൽ മതി.
ഇന്ന് തന്നെ വേണോ ചേട്ടാ? നാളത്തെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് പോരെ.
എന്റെ ബ്ലൗസ് വാങ്ങിച്ചു വന്നാൽ ഞാൻ ഇട്ട് നോക്കട്ടെ. എന്നാ കൈ സൈസ്
സോണിയ, സോണിയ, ലീനു, നമ്മളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതല്ലേ
നമ്മളെ അണ്ടർ ചെയ്തില്ല.
ആ സോണിയ ഇന്നലെ എന്നോട് പറഞ്ഞു നമുക്ക് മണിമലയ്ക്ക് പോകാമെന്ന്.
എന്നെ. ആ ജസ്സു ഒന്നും മിണ്ടായിരുന്നേ.
അപ്പൊ ഞാൻ ചോദിച്ചു ഏത് വണ്ടി വേണം?
പപ്പ പറഞ്ഞു, അവിടുന്ന് വിളിച്ചു പറഞ്ഞു മാനുവലിൽ അധികം പെട്രോൾ ഇല്ലെന്ന്. ഞാൻ പറഞ്ഞു എന്തിന് പെട്രോൾ, ഇവിടുന്ന് മൂലേപ്ലാക്ക് വരെ പോയാ പോരെ, ബാക്കി ആറ്റിക്കൂടെ പോക്കോളൂല്ലോ.
ചിരിയോ ചേട്ടാടെ ചിരിയുണ്ടോ?
ബാക്കി ആറ്റിക്കൂടെ അങ്ങ് മണിമല മണിമല വരെ.
അല്ല, മൂലാപ്ലാ വരെ പോകാൻ അറിയാമെങ്കിൽ ബാക്കി ആറ്റിപ്പാത ഓടിച്ചോണ്ട് പോകാൻ എനിക്കറിയാം.
അല്ല, മൂലപ്ലാവ് വരെ ആറില്ലല്ലോ, അതുകൊണ്ട് സേഫാ.
ആ അതാ പറഞ്ഞ
അത്
ആറുണ്ടോ? താഴെ ആറുണ്ടോ?
തോടില്ലയോ?
വലിയ തോട്, അത് ആറല്ല തോടാ.
തോട്ടിക്കൂടെ ഒരു
അപ്പൊ തോട്ടിക്കൂടെ ഒഴുകുകയല്ല, മൂലപ്ലാവ് എന്ന് കഴിയുമ്പോ ആറ്റിക്കൂടെ ഒഴുകി പോകുന്ന വണ്ടിക്ക് പെട്രോൾ ഉണ്ടേലെന്താ ഇല്ലേലെന്ത്.
ഇതിന്റെ
കളർ വേണം.
ഏതെങ്കിലും അതിപ്പോ ഇതിപ്പോ കണ്ടോ, ഇപ്പൊ ഇതായില്ലേ?
ജസ്റ്റ് ഈ മഴവെള്ള സംഭരണി കാണിച്ചു തുറന്നു വെച്ചു.
എനിക്ക്
ഞങ്ങളിതെല്ലാം അടച്ചു വെച്ചു.
ഇപ്പഴാ ചേട്ടായിക്കൊരു ഇത്. ചേട്ടായി, നമ്മൾ ഇത്രയും പണി ചെയ്ത് അവളെന്താ ചെയ്തെന്ന് നോക്കി.
കവറില്ല അമ്മ, കവറില്ല.
നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.
പണ്ട് തൊട്ടേ ഇവളിങ്ങനെ, പണ്ട് തൊട്ടേ.
പിന്നെ ഈ വൺ
അയ്യോ, എന്റെ പ്രേക്ഷകര് പറയുകയല്ലോ.
നീ പഠിച്ചു കഴിഞ്ഞോ? ഗ്രാമർ പഠിച്ചു കഴിഞ്ഞേ.
വർത്താനം ഇതുകൊണ്ട് ഇത്രയും ഞാനാണ് ഇട്ട്.
ആ, അത് തന്നെ. ആ,
ഇത് മുഴുവൻ ഞാൻ ചെയ്തതാ. അയ്യടാ.
അയ്യടാ, ഇതപ്പ എന്നാ പറയാത്ത?
ഇത് നോക്ക്, ഇത്രയും സാധനം ഇത് മുഴുവൻ അൺപാക്ക് ചെയ്ത് വന്നിട്ട് ഇത്രയും ഞാൻ കവറിൽ വിട്ടു.
ഉണ്ടെങ്കിലാ
ലിറ്റി ഒന്നും ചെയ്യുന്നില്ല. ആ പകുതി എന്റേതാ കിടക്കുന്നത്.
ഒരു കവറില്ല കേട്ടോ.
ഉണ്ടതാ.
എന്നത് അത് അതിന്റെ കീഴെ കുറെ ഉണ്ട്, കാണുന്നില്ല കേട്ടോ.
ഒരു കവർ എനിക്ക് വേണം.
കഴിഞ്ഞല്ലോ.
എന്നാ അപ്പ പപ്പായ്ക്ക് തട്ടാനാണോ?
കവറില്ലേ?
എന്നാപ്പാ
ആ, ഇനി അതിനും ഇനിയും പങ്കാളിയായി.
തീർന്നു തീർന്നു തീർന്നു
നീ പോടി.
കൊടുക്ക സോണി, കൊടുക്ക പപ്പായ്ക്കൊരു
തീർന്നില്ലേ? ഇതെടുത്ത് വെച്ചേ.
ഇരിക്കുന്നു.
തീർന്നു.
മൊട്ടായി.
മുട്ടായി
മൊട്ടായി ഇപ്പൊ വെക്കുന്നില്ല അപ്പാ,
ഇല്ലേ?
മുട്ടായി ഇല്ല.
മൊട്ടായി തീർന്നു. ഞങ്ങള് കുക്കി പുറത്തുനിന്ന് ഇനി വാങ്ങിക്കാന്ന് വെച്ചു.
അപ്പൊ അതിനകത്ത് ബാക്കി ഇല്ലാന്നുണ്ടോ?
അല്ല ഉണ്ട്, നമ്മുടെ ഫോറിൻ മൊട്ടായി മുഴുവൻ തീർന്നു പോകും.
എന്നാപ്പാ. എന്നാ.
ആ ആ, ഇതാ.
ഇനി മറ്റേ കൊന്ത വരണം, ഫോട്ടോ വരണം.
ഇനി കൊന്ത ഫോട്ടോ.
എന്നിട്ട് ഇത് കെട്ടുവോ? എന്നിട്ട് ഇത് കെട്ടുവോ?
ആ
അങ്ങനെയല്ല പപ്പ,
അപ്പൊ ഇതൊക്കെ വെച്ചത് കെട്ടിയതാണോ?
ആ, അത് ഊർന്നു ഇനി.
പപ്പ ഇതിങ്ങനെ ഊരുന്ന പപ്പ ഇതുണ്ടോ? ഇത്രേ ഉള്ളൂ. പണ്ടത്തെ രാജാക്കന്മാര് പണക്കിഴി കൊടുക്കുന്ന പോലെ.
മിച്ചമുള്ള ഞാൻ സ്വർണ്ണം ഇട്ടു.
ഇതിനകത്ത് കൊന്ന വെച്ചിട്ടില്ല.
കൊന്ത വരാനുണ്ടോ അപ്പ?
ഇതെങ്ങനെ ഊരുന്ന ഇങ്ങനാണോ?
ആ കെട്ടണ്ട കെട്ടണ്ടപ്പോ.
അല്ല ചുമ്മാ അത് പപ്പ ഇതിങ്ങനെ ഇത് കണ്ടോ, ഇതത്തെ പിടിച്ചിങ്ങനെ വെച്ചാൽ മതി.
ആ, ഇങ്ങനെ.
ചെറിയ കൊന്ത.
നിന്റെ കഴുത്തിട്ട് നോന്തേം കൂരിക്കും. എങ്ങനെയുണ്ടോ പപ്പ ഐഡിയ?
2 മണിയായി, ചോറുണ്ണാറായി.
മീൻ വറുത്തിട്ട് വേണം, മീൻ വറക്കാതെ വേണം.
മീൻ വറുത്തു, മീൻ വറുത്തു.
ഏ, അപ്പൊ പിന്നെ ക്ഷമാപൂർവ്വം കാത്തിരിക്കണം, ഇല്ലെങ്കിൽ മമ്മയുടെ വായിലിരിക്കുന്ന കേൾക്കേണ്ടി വരും.
അതെ, ഓപ്ഷൻ പപ്പയ്ക്ക് രണ്ടെണ്ണം ഉണ്ട്. ഓപ്ഷൻ എ.
രണ്ട് മുട്ടായി അല്ലേ? രണ്ട് മുട്ടായിയോ? കുറേ നാളത്തിന് ഉരുവോ?
ആ
ഇല്ല,
ആ, അങ്ങനൊരു പ്രശ്നമുണ്ട് കേട്ടോ.
ഉരുവൊന്നും
ഇല്ല, ഉരുവോ?
പുറത്തുനിന്ന് കൊണ്ടുവന്ന ചോക്ലേറ്റ് അല്ലേ, ഒറിജിനൽ ചോക്ലേറ്റ് ഉരുകും. ഇവിടുത്തെ ഡ്യൂക്കിൽ ചോക്ലേറ്റ് ആണ് ഉരുകൂല. ചെയ്യണം മറ്റേ റേഷൻ കാർഡ്, വെള്ള റേഷൻ കാർഡ് പോലെ മണ്ണെണ്ണ ഉള്ളവർ
അല്ലെങ്കിൽ പിന്നെ
അല്ല, നമ്മുടെയൊക്കെ ഹോസ്പിറ്റലിൽ കാണിക്കുന്ന പോലെ വാങ്ങിച്ചവർ വന്ന് ഒപ്പിടാൻ.
അല്ല, അല്ലെങ്കിൽ പിന്നെ മറ്റേ പാരിഷ് ഹാളിന്റെ ഒരു ഷട്ടർ ഓപ്പൺ ആക്കും.
ലിറ്റിന്റെ ഫോൺ വരെയാണ്.
സോണിയ, ഇത് ഞാൻ പട്ട് സ്വർണ്ണ ബിസ്ക്കറ്റ് ആണല്ലോ കൊടുക്കാൻ.
4 മണിക്ക് അല്ല, 4 മണിക്ക് കുർബാനയാണെങ്കിൽ 5:30 കഴിയുമ്പത്തേനും കഴിയല്ലേ?
ഞാൻ സ്കൂളിലെ ഡാൻസ് കലാതിലകമായിരുന്നു, പാട്ടുകാരിയായിരുന്നു, ഓട്ടക്കാരിയായിരുന്നു. എനിക്ക് ഓട്ടത്തിന് ഫസ്റ്റ് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
കുഞ്ഞാ, പപ്പാടെ ടൂത്ത് പിക്കിങ് എടുത്തോണ്ടേ
ആ, പല്ല് കുത്തുന്നു.
അതെന്തിനാ?
ഇതിന്റെ ഇത് കുത്താൻ.
അത് കുത്തൊന്നും കൈ കൊണ്ട് ഇങ്ങനെ വെച്ചാ പോരും.
അത് കൈ കൊണ്ട് കുത്തിയാ മതി.
പെൻസില് എന്നാ
ഞാൻ എല്ലാം അങ്ങനെ ഇതല്ലേ
എന്റെ അമ്മോ,
ഇതേ പെൻസിൽ വെച്ച് കുത്തുന്നു.
ഇത് അല്ലാതെ തന്നെ തള്ളിയാ പോരും.
ഇതാ ഇതിനെ മൊന വെച്ച്, മൊന വെച്ച്.
ഇത് 200 എണ്ണം ഉണ്ടോ?
നിങ്ങളുടെ എത്ര എണ്ണ
ഞാൻ തന്നെ പറഞ്ഞേ, മറ്റേ അണ്ടി ഫാക്ടറിയിലെ പെണ്ണുങ്ങളെ ഇറങ്ങി തപ്പി വിടുന്ന സോണിയെ തപ്പി ഇപ്പൊ 20 എണ്ണം കിട്ടും. 20 എണ്ണം സോണി അടിച്ചു മാറ്റിയിട്ടുണ്ട്.
പിന്നെ എന്ന് വെച്ചാ
സോണി അതിൻ്റെ നോട്ടം ഇട്ടിട്ടുണ്ട്.
എനിക്ക് ഏട്ടാ, എനിക്ക് പച്ച, കൊച്ചിന് വെള്ള, ലിജോയ്ക്ക് റെഡ്.
അതെ, ഇവിടെ ഇല്ലാത്ത ലിജോയ്ക്ക് വേണ്ടി വരെ എടുത്തു.
തീർന്നു.
തീർന്നു.
എന്ന് വെച്ചാ കെട്ടിയ സ്നേഹം അങ്ങ് വലിഞ്ഞൊഴുകുവാ.
കേസ്
ഇതുകൊണ്ട് ഇങ്ങനെ അങ്ങ് തള്ളി ചെയ്തങ്ങ് പോകും.
ആ, അതാണ്. അല്ല, മറ്റേ സിനിമയൊക്കെ ഗഫൂർ കാ ദോസ്ത് വന്നാൽ ഒന്ന് ചിരിക്കും മിസ്റ്റർ.
പണിയൊന്നും എടുക്കരുത്.
ഹലോ.
അത് തെറ്റിദ്ധരിച്ചിട്ടാ അവനെ വിളിച്ചു പറ നാലാമയില്ലാന്ന്.
പപ്പ പപ്പ thanks കാർഡിന് തുളയിടുന്നു, സോണിയ ചോക്ലേറ്റ് ഇടുന്നു, കാർഡിന് തുളയിടുന്നു, സോണിയ ആ തുളയ്ക്കകത്ത് മറ്റേ ഭാഗ്യ സാധനം കെട്ടുന്നു, നിനു ചോക്ലേറ്റ് ഇടുന്നു, ഞാൻ ക്യാൻഡിൽ ഇടുന്നു.
നാലാമേ കേട്ടോ, നാലാമേലെ ലൊക്കേഷൻ കഴിച്ചാ.
ഫിനിഷ്. ജസ്റ്റ് കെട്ടിടുന്നു.
അപ്പോ
അങ്ങനെയാണെങ്കിൽ പണി എളുപ്പമില്ലേ?
ആ, അതുണ്ട്.
ജസു നോക്കി നിൽക്കുന്നു.
അതെ, ജസ്റ്റ് വെറുതെ നിൽക്കുന്നു.